എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut Universityയുടെ ഓഡ് semester പരീക്ഷകളൊക്കെ അങ്ങനെ അവസാനിച്ചു. ഇനി ഈവൻ semester പരീക്ഷകളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് ഈവൻ semester പരീക്ഷകളായ 2, 4, 6 semester പരീക്ഷകൾ എപ്പോഴാണ് ആരംഭിക്കുക, ഏത് പരീക്ഷയാണ് ആദ്യം നടക്കുക എന്ന്. അപ്പോൾ രണ്ടാം semester പരീക്ഷ 4 ഇയർ വിദ്യാർത്ഥികളുടെയും 4, 6 semester പരീക്ഷ 3 ഇയർ വിദ്യാർത്ഥികളുടെ, 3 വർഷ ബിരുദ വിദ്യാർത്ഥികളുടേതുമാണ്. അപ്പോൾ ഏതായിരിക്കും ആദ്യം നടക്കുക എന്നൊക്കെ നമ്മൾ പരിശോധിക്കാം. രജിസ്ട്രേഷൻ ആരംഭിക്കുകയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 29 രൂപ മന്ത്ലി പേ ചെയ്ത് കഴിഞ്ഞാൽ 29 രൂപയ്ക്ക് നമ്മുടെ ചാനലിന്റെ മുമ്പിൽ ജോയിൻ എന്നൊരു ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു 29 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മെമ്പർഷിപ്പിൽ അംഗമാകുന്നതായിരിക്കും. ഇതും കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut Universityയുടെ ഓഡ് semester പരീക്ഷകൾ അങ്ങനെ അവസാനിച്ചു. 1, 3, 5 സെമസ്റ്ററുകളാണ് ഓഡ് semester പരീക്ഷകൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഈവൻ semester പരീക്ഷകളാണ്. 2, 4, 6 semester പരീക്ഷകൾ. രണ്ടാം semester പരീക്ഷ 4 ഇയർ FYUGP വിദ്യാർത്ഥികളുടെയും, അതേസമയം 4, 6 സെമസ്റ്ററുകൾ പരീക്ഷ 3 വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ പരീക്ഷയുമാണ്. അപ്പോൾ ഇതിൽ ഏതാണ് ആദ്യം ആരംഭിക്കുക എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഈ ആറാം സെമസ്റ്ററിൻ്റെ രജിസ്ട്രേഷൻ ജനുവരി 1 മുതൽ ആരംഭിക്കുകയാണ്. ആറാം semester പരീക്ഷയുടെ രജിസ്ട്രേഷൻ ജനുവരി 1-ന് ആരംഭിക്കും. പരീക്ഷയും ആറാം semester പരീക്ഷകളുടെ ആയിരിക്കും ആദ്യം ആരംഭിക്കുക. അതിന് കാരണം എന്ന് പറയുന്നത് ആറാം semester വിദ്യാർത്ഥികൾ കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങേണ്ടവരാണ്. അവർ ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഒന്നെങ്കിൽ ഭാവി ജോലിക്ക് അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് വേണ്ടി അവർ ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ റിസൾട്ട് പെട്ടെന്ന് പ്രസിദ്ധീകരിക്കുകയും സർട്ടിഫിക്കറ്റ് വിതരണം പൂർത്തിയാക്കുകയും ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ അവർക്കുണ്ട്. അവരുടെ പരീക്ഷ നടത്തുക, ശേഷം വാല്യുവേഷൻ ചെയ്യുക, ശേഷം പെട്ടെന്ന് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക, പിന്നെ അവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ലഭ്യമാക്കുക. ഏതാണ്ടൊരു ജൂൺ ജൂലൈ സമയത്തിനുള്ളിൽ തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടതായൊരു, നമ്മളിപ്പോൾ കാലിക്കറ്റ് മാത്രമല്ല കണ്ണൂരായാലും കേരളയായാലും MG university, ഏത് യൂണിവേഴ്സിറ്റി എടുത്താലും ആറാം semester പരീക്ഷയാണ് ആദ്യം ആരംഭിക്കുന്നത്. കാരണം അവർ കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളാണ്, സൂപ്പർ സീനിയർ വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പരീക്ഷ പെട്ടെന്ന് നടത്തുകയും അവരുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കേണ്ടതായ ആവശ്യമുണ്ട്. കാരണം അവർക്ക് ഒന്നെങ്കിൽ ഭാവിയിലേക്ക് ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് വേണ്ടി, PG ഉൾപ്പെടെയുള്ള ഹയർ സ്റ്റഡീസിന് വേണ്ടിയോ BEd ഉൾപ്പെടെയുള്ള സ്റ്റഡീസിന് വേണ്ടിയോ അങ്ങനെയുള്ള പഠിത്തത്തിനായി അവർക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ അവർക്ക് റിസൾട്ട് വരേണ്ടതും ജയിക്കേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി ഇനി ഏറ്റവും കൂടുതൽ തിരക്ക് കാണിക്കുക, യൂണിവേഴ്സിറ്റി 2, 4 സെമസ്റ്ററുകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ തിരക്ക് കാണിക്കുക ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായിരിക്കും. കാരണം രണ്ടാം സെമസ്റ്റർ നടക്കാൻ പോകുന്ന വിദ്യാർത്ഥികളും നാലാം സെമസ്റ്റർ നടക്കാൻ പോകുന്ന വിദ്യാർത്ഥികളും നിങ്ങൾ എന്തുള്ളതാണ് ഈ കോളേജിൽ തന്നെ നിങ്ങൾ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആ കോളേജിൽ തന്നെ എന്താണ് തുടർന്ന് അടുത്ത സെമസ്റ്ററിലേക്ക് പോകുന്നത്. ഇപ്പോൾ രണ്ടാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞാൽ മൂന്നാം സെമസ്റ്ററിലേക്ക് പോകും. അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾ അഞ്ചാം സെമസ്റ്റർ ക്ലാസ്സുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ട് കുറച്ച് വൈകിയാലും ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ അങ്ങനെയല്ല. ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് ഇനിയൊരു സെമസ്റ്റർ ഇല്ല. അവർ 3 വർഷ ബിരുദ വിദ്യാർത്ഥികളാണ്. അവർ ബിരുദ പഠനം കഴിഞ്ഞ് എന്ത് ചെയ്യുവാണ്? ഇറങ്ങുകയാണ്. അപ്പോൾ അവർക്ക് ജോലിക്കും അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനും ഭാവി ആവശ്യത്തിനുമൊക്കെ വേണ്ടി എന്താണ് അവരുടെ സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് ലഭ്യമാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി ഏറ്റവും കൂടുതൽ തിരക്ക് കളിക്കുക ആറാം സെമസ്റ്റർ ബിരുദ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായിരിക്കും. അതിനുശേഷം മാത്രമായിരിക്കും 2, 4 സെമസ്റ്റർ പരീക്ഷ നടക്കുക. ഇതിനിടയ്ക്ക് 2, 4, 6 സെമസ്റ്ററുകൾ പരീക്ഷ നടക്കും. പക്ഷേ ആറാം സെമസ്റ്റർ പരീക്ഷയുടെ റിസൾട്ടും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിരിക്കും യൂണിവേഴ്സിറ്റി ഏറ്റവും ആദ്യം മുൻതൂക്കം കൊടുക്കുക. ആറാം സെമസ്റ്റർ പരീക്ഷ മിക്കവാറും മാർച്ച് മാസത്തോടെ തന്നെ യൂണിവേഴ്സിറ്റി നടത്തും. കാരണം അവർക്ക് മുൻതൂക്കം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഭാവി ജോലിക്കും അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനും ഒക്കെ ആയിട്ട് PG, B.Ed, B.Ed, PG, PG, B.Ed പോലുള്ള സ്റ്റഡീസിന് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ അവർക്ക് മുൻതൂക്കം കൊടുക്കേണ്ടതായ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന്റെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ജനുവരി 1-ന് ആരംഭിക്കും എന്നാണ് യൂണിവേഴ്സിറ്റി അറിയിച്ചത്. എന്തെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കും. 2, 4, 6 സെമസ്റ്ററുകൾ പരീക്ഷ രജിസ്ട്രേഷനും മറ്റ് കാര്യങ്ങൾ ഇതിനോടൊപ്പം നടക്കും. പക്ഷേ റിസൾട്ടിന്റെ കാര്യത്തിലും പ്രൊസീജിയേഴ്സിന്റെ കാര്യത്തിലും ആറാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞിട്ടായിരിക്കും, ആറാം സെമസ്റ്ററിന്റെ കാര്യം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ നോക്കുക. കാരണം അവർ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ, അവർക്ക് ഈ വർഷം ബിരുദം കഴിഞ്ഞ് ഇറങ്ങേണ്ടവരാണ്. അവർക്ക് മറ്റേ പല ആവശ്യത്തിനും വേണ്ടി സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ നോക്കുക. കാരണം ഇപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, രണ്ടാം സെമസ്റ്റർ പരീക്ഷകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മൂന്നാം സെമസ്റ്ററിലേക്ക് കടക്കും. അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അഞ്ചാം സെമസ്റ്ററിലേക്ക് കടക്കും. നിങ്ങൾ കോളേജിൽ കണ്ടിന്യൂ ചെയ്യുന്നവരാണ്. പക്ഷേ അവരങ്ങനെയല്ല. ആറാം സെമസ്റ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഡിഗ്രി പഠനം അവസാനിക്കുകയാണ്. അവർ എന്ത് ചെയ്യാണ്? പുറത്തു പോവുകയാണ്. ഡിഗ്രി പഠനം കഴിഞ്ഞ് അവർ അടുത്ത കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിലായിരിക്കും യൂണിവേഴ്സിറ്റിക്ക് കൂടുതൽ ഉത്തരവാദിത്തം. അവരുടെ കാര്യം കഴിഞ്ഞിട്ട് മാത്രമാണ് നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ ലഭ്യമാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.